ചായയൊക്കെ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക വല്ലതും കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ എന്താ ചായ കുടിച്ച് കഴിഞ്ഞിട്ടേ ഇങ്ങനെ ഇരിക്കുക.
ഇന്ന് ലീവാണോ?
ഇല്ല, ലീവില്ല. ചായ കുടി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ബ്രേക്ക് ഉണ്ട്. ആ ബ്രേക്കിലിരിക്കുക. പിന്നെ എന്താ നിന്റെ വിശേഷങ്ങളൊക്കെ? കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല. നിങ്ങളെന്നാ വരിക?
നീ ഇങ്ങനെ തുടങ്ങല്ലേ സാലിക്കുട്ടി, ഇനി എന്നാ വരികന്ന് പറഞ്ഞിട്ട് ഇനിയുള്ള വിഷമമൊന്നും പറയാൻ നിൽക്കല്ലേ.
വിഷമമൊന്നുമില്ല. ഇക്ക എന്നെ കൂട്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇപ്പം അതിനെക്കുറിച്ചൊന്നും മിണ്ടണില്ലല്ലോ. ഞാൻ എത്രയെന്ന് വെച്ചിട്ട് എവിടെ ഇങ്ങനെ ഇരിക്കുക? നിങ്ങളെ കൂട്ടി കൊണ്ടുപോയില്ലേലും കുഴപ്പമില്ല, നിങ്ങളൊന്ന് എൻ്റെ അരികത്ത് വായോ. വന്നിട്ട് തന്നെ ഇപ്പം എത്രയായി? ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഇരിക്കണേ.
ഓ, നീ ഇങ്ങനെ തുടങ്ങല്ലേ കേട്ടോ ഓരോന്ന് പറഞ്ഞിട്ട്. കൊണ്ടുപോകാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആവണ്ടേ? അപ്പം നിന്നെ കൊണ്ടുവരാന്ന് വെച്ചാൽ എത്ര മാത്രം ചിലവാന്നറിയോ? റൂം, ഫുഡ്, പിന്നെ എന്തേലും താമസിക്കാനുള്ള കട്ടിലായാലും ഇലക്ട്രോണിക് ഐറ്റം ആയാലും എല്ലാത്തിനും പൈസ കൊടുത്ത് വാങ്ങണ്ടേ? അതിന് മാത്രമുള്ള സാലറി ഒന്നും എനിക്കില്ല. എന്നാലും ഞാൻ 2 മാസം 3 മാസം പൈസ കൂട്ടി വെച്ചിട്ടാണ് നിന്നെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞത്. ഇൻഷാല്ലാ അതൊന്നും ആവട്ടെ. ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് നീ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാലോ? പിന്നെ വരണ കാര്യം അതൊന്നും ഇപ്പം അടുത്തൊന്നും നടക്കില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സേവിങ്സ് വേണ്ടേ? എന്നാലല്ലേ അതിനെ പറ്റിയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
എന്തെന്നാ ഇക്ക നിങ്ങളെപ്പോൾ വിളിക്കുമ്പോഴും ഞാൻ ചോദിച്ചാൽ ഇങ്ങനെ തന്നെ പറയുന്നത്. എനിക്കിവിടെ ഇരുന്ന് മതിയായിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഓരോ സമയത്ത് പറയുന്ന വാക്കുകളൊക്കെ ഇല്ലേ എന്നെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊന്നും അത് മനസ്സിലാക്കണില്ലല്ലോ. ഞാനിതൊക്കെ ആരോടാ ചെന്ന് പറയുക?
ഓ, ഉമ്മ പറയണതൊന്നും കാര്യമാക്കണ്ട. അത് നിൻ്റെ അടുത്ത് ഞാൻ ആദ്യം മുതലേ പറയണതല്ലേ. അവരൊക്കെ പണ്ടത്തെ ആൾക്കാരല്ലേ സാലിക്കുട്ടി. അപ്പം അതിനനുസരിച്ച് നീയാ മാറേണ്ടത്. അല്ലാണ്ട് അവരുടെ അടുത്ത് ഞാൻ പോയിട്ട് ഉമ്മ സാലിക്കുട്ടി ഇപ്പോഴത്തെ ആളാണ്, നിങ്ങൾ മാറണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത്, അവർ പണ്ടത്തെ ആൾക്കാരാണ്, അവരങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതൊന്നും നീ കാര്യമാക്കണ്ട. എൻ്റെ ഉമ്മയല്ലേ, നീ നിൻ്റെ ഉമ്മാനെ പോലെ കണ്ട ഒരു പ്രശ്നവും വരില്ല. മനസ്സിലായില്ലേ?
ഞാനും അങ്ങനെ തന്നെയാണ് കാണുന്നത്, അല്ലാന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ചില സമയത്ത് എനിക്ക് നല്ല വിഷമമാകും, അത്രേ ഉള്ളൂ. അതൊന്നും ശ്രദ്ധിക്കാക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഓ, നീ എന്തുട്ടാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ? എന്തുട്ടാ എനിക്ക് മനസ്സിലാവില്ല എന്ന് പറയണത്? രാവിലെ ചായ കുടിക്കാൻ വന്ന സമയത്ത് ആ കിട്ടിയ ആകെ അരമണിക്കൂറാ. അന്നൊരു സമാധാനം കിട്ടാനാണ് വീട്ടിലേക്ക് വിളിക്കുന്നത്. അങ്ങോട്ട് വിളിച്ചാലോ ഒട്ടും സമാധാനമില്ല. ഇനി മനുഷ്യൻ ഭ്രാന്ത് പിടിപ്പിക്കല്ലേട്ടാ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട്.
ശ്രദ്ധിക്കാനെ ടെൻഷനാക്കാൻ മാത്രം ഇപ്പം ഞാൻ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാ ചൂടാവണ്?
അല്ല, ഇവിടെ രണ്ടാളും കൂടി കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. അടുക്കളയിൽ എന്തോരം പണി കിടക്കണ്, അതൊന്നും ചെയ്യാണ്ട് ഇവിടെ വന്നിട്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പണിയും ഉമ്മയല്ലേ ചെയ്യണേ? ഏത് നേരം അവനെ വിളിച്ചിട്ട് കുറുങ്ങിയിട്ട് കണ്ണീര് വിട്ടുകൊണ്ടിരിക്കുക. എന്തിനാ നീ ഇപ്പൊ കരഞ്ഞത്?
ഇല്ലമ്മ, ഇക്ക രാവിലത്തെ വിശേഷങ്ങൾ അന്വേഷിക്കും.
ഉള്ളതും ഇല്ലാത്തതൊക്കെ അവനക്ക് വിളമ്പി കൊടുത്താ അവനെ കണ്ണെത്താത്ത ദിക്കിൽ കിടക്കുക. നീ അത് കഴിഞ്ഞും കണ്ട് നീ കുടുംബത്തിരിക്കും. എന്റെ മോൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പൊ എന്റെ ടെൻഷനും കൂടി അവന്റെ തലയിൽ കയറ്റി കൊടുക്കാനാണ് നേരത്തിന് നേരം മരുന്ന് കൊടുക്കുമ്പോ പോലെ വിളിച്ച് വിളിച്ച് പറയണേ.
ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ഇക്ക, വിശേഷങ്ങൾ അന്വേഷിക്കുകയായിരുന്നു.
എന്തൊട്ട് വിശേഷങ്ങൾ? ഏത് നേരം തന്നെ വാതിലടച്ചിട്ട് വിശേഷങ്ങൾ പറയണേ. കുടുംബത്തിൽ പണിയൊന്നുമില്ല. അവിടെ ഉമ്മ ഒറ്റക്കല്ലേ കിടന്ന് പണിയെടുക്കണേ? എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്ന് ചെയ്ത് തന്നൂടെ സാലിക്കുട്ടി നിനക്ക്?
ശരി സബിക്ക, ഞാൻ വൈകുന്നേരം
അതങ്ങോട്ട് തന്നെ എനിക്ക് അവനോട്. അതെ മോനെ, മോൻ്റെ മൊബൈലിലേക്ക് ഒന്ന് വിളിക്കിട്ടാ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. ആ എന്നാ ശരി വെച്ചപ്പോ അമ്മക്ക് പണിയുണ്ട്. എന്നാ ഏത് നേരം മൊബൈൽ നോണ്ടി പിടിച്ചിട്ട് ഒന്ന് മര്യാദയ്ക്ക് പണിയുണ്ട് സാലിക്കുട്ടി, ഒന്ന് വന്നേ.
വന്നേ.
ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയ വാ.
ഇതാ ഇപ്പൊ വരാം, ഇതാ ഇപ്പൊ വരാം.
ആ വാ. അതെ കിടക്കണ കണ്ടില്ലേ പാത്രം, അതൊക്കെ ഒന്ന് കഴുകിയിട്ടേ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വിട്ടിട്ട് മുറ്റം പോയി അടിച്ചു വിട്.
കഴുകാം.
എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം വെക്ക്. ഇതൊക്കെ നേരത്തെ നേരം മരുന്ന് തരുന്ന പോലെ എല്ലാ കാര്യം പറഞ്ഞാൽ എന്നെ ചെയ്യുള്ളൂ. ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്തൂടെ നിനക്ക്?
ചെയ്യാമ്മാ ചെയ്യാം.
ചെയ്യാ ചെയ്യാ പറഞ്ഞിട്ട് ഏത് നേരെ ഫോണ് ഫോണ് ആ ഫോണിന് വാങ്ങി വെക്കുന്നു വെക്കോ.
അടുപ്പ് തീപ്പൊട്ടി ചൂടുവെള്ളം നിറ വെക്കണല്ലോ കുറച്ചു. ഇവിടെ ഒന്നും ചപ്പനില്ല, എന്നിട്ടാണ് ഈ അമ്മ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വല്ല കാരണങ്ങളും വേണ്ടേ?
ആ ഇത്താ.
ആ താര ഷെപ്പിക്കോ?
ആ ഓ ഒന്നും പറയണ്ട, എന്നൊരു ഇന്റർവ്യൂവിനായിട്ട് വന്നതാ.
ഇതെന്ത് വഴി?
അന്ന് പിന്നെ ഇങ്ങോട്ടൊന്ന് കേറി അമ്മായിനെ കണ്ടിട്ടൊന്ന് പോവാലോന്ന് വെച്ചു.
അത് ശരി. കണ്ടിട്ട് കൊറേ ആയില്ലേ. അന്ന് കല്യാണത്തിന് കണ്ടല്ലേ നമ്മളൊക്കെ.
ഉം. അതെ അതെ. പിന്നെ ഇക്ക വിളിക്കാറില്ലേ?
ആ ഇക്ക വിളിക്കാറുണ്ട്, കൊഴപ്പൊന്നുമില്ല.
എന്താ പിന്നെ ഇക്കടെ വിശേഷങ്ങളൊക്കെ?
സുഖാണ് സുഖാണ്.
ആ, ഞാൻ ഇക്കാടത്ത് അങ്ങോട്ട് പോണതിന്റെ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ഇക്ക പറയാന്നൊക്കെ പറഞ്ഞു. ഇനി അമ്മായിന്റെ അടുത്തും കൂടി ഒന്ന് സംസാരിക്കണം. ഇത്തയും കൂടി ഒന്ന് പറയട്ടാ, ഇക്ക വിളിക്കുമ്പോ എന്റെ പോണ കാര്യം ഒന്ന് സംസാരിക്കണേ.
ആ അതൊക്കെ സംസാരിക്കാ.
ആ
ഞാൻ നിങ്ങളോട് എത്ര വട്ടായി ഇന്നെ ഇത്താന്ന് ഇത്താന്ന് വിളിക്കണ്ടെന്ന് പറയണേ, ഇപ്പളാ തന്നെ വിളിക്കണേ.
ആ അത് ഇത്തപ്പ വയസ്സിന് താഴെയാണെങ്കിലും ഇക്കാന്റെ വൈഫല്ലേ.
ഉം.
അപ്പൊ നമ്മള് ഒരു ബഹുമാനമൊക്കെ തരണ്ടേ, അതാണ് ഞാൻ അങ്ങനെ വിളിക്കണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ബഹുമാനം നല്ലത് തന്നെയാ.
ആ ഒന്ന് തോന്നരുതിട്ട്.
ഉം.
അമ്മായി എവിടെ?
അമ്മായി ഉള്ളിലുണ്ട്.
അമ്മായിനൊന്ന് കാണട്ടെ.
ആ ആ നിങ്ങൾ കേറിക്കോ, ഞാനിപ്പ വരാം. ഇവിടെ നടിച്ചിട്ടിട്ട് വരാം.
ആ ശരി.
ഓ, എത്ര ഉറുപ്പിക മുതലാ. 10,000 ഉറുപ്പ്യ കൊടുക്കാണ്ട് ചെറിയ ഒന്നിനും പറ്റാത്തത് ഒരു 5000 ഉറുപ്പ്യ കൊടുക്കാണ്ട് കിട്ടൂല. ഇനിയിപ്പോ ഇത് നോക്കിക്കോ, അത് നാശാക്കിയ പോലെ ഇത് പെട്ടെന്ന് നാശാവും. എന്താ ആ കുട്ടി ഇങ്ങനെ തൊട്ടത് അപ്പ പിന്നെ അതൊരു സാധനത്തിനും പറ്റൂല. ഇതൊക്കെ നമ്മൾ നിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? വേണം പറഞ്ഞിട്ട് ചെയ്യാണോ എന്തോന്ന് അറിയണില്ല.
ആ, എന്താ അമ്മായി ഒറ്റയ്ക്ക് സംസാരിച്ചോണ്ടിരിക്കണുണ്ടല്ലോ?
ആ ഭാര്യ സഫീക്ക, എനിക്ക് ഇങ്ങോട്ട് ഓർമ്മയൊക്കെ ഉണ്ട്. വഴിയൊക്കെ മറന്ന പോലെ ആയിരുന്നല്ലോ. എന്തെങ്ങനെ വന്നിരിക്കണ? എനിക്ക് വരില്ലല്ലോ മോനെ.
ഒന്നുമില്ല അമ്മായി, ഇവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വന്ന അമ്മായിനൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാലോ വെച്ചിട്ട് കേറിയതാ.
അതെ, മോക്ക് നല്ല വിശേഷം.
പിന്നെന്താ അമ്മായിന്റെ വിശേഷം?
അതാ അങ്ങനെയൊക്കെ പോണു. അതില്ലേ അമ്മായി അടുക്കളയിൽ കിടന്നിട്ട് കഷ്ടപ്പെടുന്ന മീൻ പൊരിക്കുക.
ആ, ഉം,
മോനിരിക്കുക, ചോറ് വെച്ചിട്ട് പോവാട്ടാ.
ഉം. ഇക്കാലത്ത് മറ്റേ കാര്യം ഒന്ന് സംസാരിക്കണോ അമ്മായി? എന്താ വെച്ചാല് ഞാൻ പറഞ്ഞിരുന്നു ഇക്കാന്റെ അടുത്ത് ജോലിന്റെ കാര്യേ, വിസയൊക്കെ റെഡിയാക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. അമ്മായും കൂടി ഒന്ന് വിളിക്കുമ്പോ ഒന്ന് പറയണോട്ടാ.
ആ, ഞാൻ പറയാം.
ആ, അപ്പൊ അതും കൂടി പറയാൻ വേണ്ടി വന്നാ. ഞാനിവിടെ ഇന്റർവ്യൂവിനായിട്ട് വന്നതാ. അപ്പൊ അമ്മായിനെ ഒന്ന് കണ്ടിട്ട് പോവാ വെച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
വീട്ടിലവരൊക്കെ എന്ത് ചെയ്യണേ?
വീട്ടിലെല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല.
ഉം
അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് കൊറേ ആയില്ലേ.
ഉം
ഇക്കടെ കല്യാണത്തിന് വന്നതാ, പിന്നെ ഇപ്പഴാ വരുന്നത്.
ഉം. അതെ, ഞാൻ വിസയുടെ കാര്യമൊക്കെ അമ്മായി പറഞ്ഞ് ശരിയാക്കാ. മോൻ രാവിലെ ഒന്നും കഴിക്കാണ്ടല്ലേ പോന്നേ?
ഉം.
അതെ, സാലിക്കുട്ടി ഇഡ്ഡലിയും ദോശ സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തൊള്ള വെക്കാൻ പറ്റില്ല മോനെ.
ഉം.
എന്നാലും മോൻ രണ്ടെണ്ണം കഴിക്കുക. അപ്പോഴേക്കും ചോറും അമ്മായി ചോറും കറിയൊക്കെ വെച്ചിട്ടേ ചോറ് വെച്ചിട്ട് പോയാൽ മതിട്ടാ.
ഉം. ആ.
മോനൊന്നും കഴിച്ചിട്ടില്ലല്ലോ. മോൻ ചെന്നിരുന്ന ചായ കുടിക്കാന്.
ഉം.
അതെ, നിന്റെ മുറ്റടി കഴിഞ്ഞാ? അപ്പൊ ദേ ഒരു ഗ്ലാസ് ചായ വെച്ചേ.
അയ്യോ, അത് വേണ്ട അമ്മായി. എനിക്ക് അമ്മായിന്റെ കൈ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ചായ ഭയങ്കര ഇഷ്ടം. സത്യം പറഞ്ഞാ അത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത്ത ഉണ്ടാക്കണ്ട, അമ്മായി ഉണ്ടാക്കിയാ മതി. അതാണ് എനിക്ക് കല്യാണത്തിന് വന്നിട്ട് അമ്മായി ഉണ്ടാക്കി തന്നില്ല അന്നൊരു ചായ, എന്ത് ടേസ്റ്റ് ആയിരുന്നറിയോ അമ്മായിന്റെ കൈപുണ്യം.
ഭയങ്കര ഇഷ്ടം. അതെ.
അത് ഇത്താക്കൊന്നും കിട്ടില്ല. അമ്മായി ഉണ്ടാക്കി തന്നാ മതി എനിക്ക്.
ആ മോനെ, ചായ മാത്രല്ല ഒരു പണിയും അറിയില്ല.
ഉം.
എല്ലാത്തിലും അമ്മായിയുടെ കൈ പോണം. ഇപ്പൊ കണ്ടില്ലേ ഈ വരുമ്പോ അടുക്കളയില്, അവിടത്തെ അടുക്കളയിലത്തെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുക.
ഉം. ഉം. ഉം.
ഒരു കാര്യം അറിയില്ല. പറഞ്ഞിട്ടെന്താ കാര്യം? ആ ചായ പാത്രമെങ്കിലും ഇങ്ങോട്ട് എടുത്തിട്ട് വാ, മോനിക്ക് ചായ വെച്ച് കൊടുക്കട്ടെ.
അമ്മായി, ആരാ പറഞ്ഞേ ഇഡ്ഡലിയും സാമ്പാറൊന്നും കൊള്ളൂലെന്ന്? ഇത്താത്ത വെച്ച ഭക്ഷണമൊക്കെ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ അമ്മായി വെച്ച ചായയും സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, ഞാൻ കൂടുതൽ കഴിച്ചു.
ഇഡ്ഡലിയും ആ നീ തന്നെ പറയണുള്ളൂ അവളുടെ ഇഡ്ഡലിയും സാമ്പാറും സൂപ്പറായിരിക്കുന്നുണ്ടെന്ന്. ഒരാളും പറയില്ല. തൊള്ളയിൽ വെക്കാൻ പറ്റില്ല മോണെ, മുളകിന്റെ മണവും ഒക്കെ ഒരു ജാതി. ഈ എന്താ നല്ല രസമുണ്ട് എന്റെ വയറ് നിറച്ച് കഴിച്ചു എന്നൊക്കെ പറയണേ. നിന്റെ ചായ പിന്നെ നീ പറഞ്ഞല്ലോ അമ്മായിയുടെ ചായ സൂപ്പറായിട്ടുണ്ട്, അമ്മായിയുടെ ചായ അമ്മായി വെച്ച് തന്നാ മതിന്ന്. അല്ലാണ്ട് ഇഡ്ഡലിയും സാമ്പാറിനെ പറ്റി വല്ലാണ്ട് പൊന്തിക്കല്ലേ മോനെ. അയ്യോ, അവള് കേട്ടാ ഒന്ന് മാനത്ത് കൂടി ഒന്ന് പൊന്തി പോവും. ഒരു ഗുണല്ല. എന്നാ നീ കഴിച്ചല്ലോ മതി.
അതെ മോനെ, അവിടെ വെച്ച, അവിടെ വെക്ക്, അതൊക്കെ അവള് കഴുകും.
ഏ?
ഏയ് മോനെ അവിടെ വെച്ച, അവിടെ വെക്ക, അത് അവള് കഴുകും.
ഞാൻ കഴുകാം.
ഇജ്ജാണ് പാത്രം കഴുകുക. അതെ, നോക്കി നിൽക്കാണ്ട് പാത്രങ്ങൾ കഴുകു.
ഉം.
ചായ കുടിച്ച പാത്രം ആൺകുട്ടി കഴുകുമ്പോ നോക്കി മാറി നിൽക്കാണ്. എന്തൊരു പഠിപ്പാ പഠിച്ചിക്കണേ? അല്ല, കൊറേ നേരമായില്ല ഞാൻ ചൂടുവെള്ളം വെക്കാൻ പറഞ്ഞിട്ട് നീ വെച്ചാ?
ഇല്ല, തീ പിടിക്കാനുണ്ടായിരുന്നില്ല.
എന്തൊട്ട് വായി നോക്കി നിക്കണ? പിന്നെ വർത്താനം പറയണെങ്കിൽ തൊള്ള നോക്കി നിൽക്കും, അല്ലാണ്ട് ഒരു പണി അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യില്ല. എന്ത് പണിയാലും അത് ചെയ്യ് ഇത് ചെയ്യ് പറഞ്ഞിട്ട് നേരത്തിന് നേരം പറയണം മോനെ. ഒരു കാര്യം ചെയ്യൂല. യോ, ഇങ്ങനത്തെ ഒരെണ്ണത്തിനൊക്കെ സഹിക്കാനേ വല്ലാത്തൊരു സഹി കെട്ടു. ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യൂല. എല്ലാം നമ്മൾ പറയണം. ഇപ്പൊ കണ്ടില്ലേ, ഈ പാത്രം കഴുകാൻ പോയപ്പോ മിണ്ടാണ്ട് നിക്കണ അവിടെ. എന്തൊട്ട് വർത്താനം പറയണ, അത് തൊള്ള നോക്കി നിക്കും.
ഓ, എന്തിനാ അമ്മായി ആ ഇത്താനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാൻ നിക്കണത്? ഒന്നല്ലേ ഇക്ക ഇല്ലാണ്ട് പാവം ഒറ്റയ്ക്കല്ലേ. അമ്മായിയും കൂടി ഇങ്ങനെ പറഞ്ഞതിന് വിഷമാവൂലേ?
അതെ മോനെ, നീയൊരു കല്യാണം കഴിക്കുന്ന ആളെ, നീയൊരു കല്യാണം കഴിക്കുമ്പോഴേ നിനക്കറിയൂ ഇങ്ങനെയൊക്കെ. കല്യാണം കഴിക്കാണ്ടിരിക്കാ മോനെ നല്ലത്, ഭേദം.
ശരി, എന്തായാലും എനിക്ക് ഈ കുടുംബത്തിലത്തെ കാര്യമൊന്നും അറിയില്ല. ഞാൻ എന്തായാലും പോവാ അമ്മായി, ഉച്ചത്തെ ഭക്ഷണത്തിനൊന്നും നിൽക്കുന്നില്ല.
ഒരു കാര്യം പറഞ്ഞ കൂട്ടാക്കൂല, 9 വട്ടം പറയണം. മറവിയാണ് തോന്നുന്നുണ്ട്. ഈ കുഞ്ഞു പ്രായത്തിലൊക്കെ ഇങ്ങനെ മറവിയാണെങ്കിൽ എന്താ മോനെ ചെയ്യാ?
അത് പോട്ടെ അമ്മായി, എന്താ ചെയ്യാനിപ്പോ?
എന്താ ചെയ്യാ? നേരെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പാട് പെടണം മോനെ.
ശരി അമ്മായി, ഇനി ഓരോന്നും പറയാൻ നിക്കണ്ട. ഞാനേ ഭക്ഷണം കഴിക്കാൻ നിക്കണില്ല, ഞാൻ പോവാട്ടാ.
ഭക്ഷണം കഴിച്ചിട്ട് പോകാലോ നിനക്ക്.
ഇല്ല കുഴപ്പമില്ല, ഞാനേ പോട്ടെ. ഞാൻ വരാം, വേറൊരു ദിവസം വരാട്ടാ.
ഉമ്മാനും ഉപ്പാനെയൊക്കെ ചോദിച്ചെന്ന് പറയും.
ചോദിച്ചെന്ന് പറയാം.
എല്ലാവരോടും ഒരു ദിവസം വരാൻ പറയേ ട്ടാ.
ആ ഞാൻ പറയാട്ടാ. ശരി എന്നാ.
ആ.
ശരി. ഓ, എന്താ അമ്മായി ഇങ്ങനെയൊക്കെ പറയുന്നത്?
ആ ഷെഫീക്ക് ഇറങ്ങയ്യോ?
ആ ഞാൻ ഇറങ്ങുക, അതേ വേഗം പോണം.
നിക്കണില്ലേ? ഭക്ഷണം കഴിച്ചിട്ട് പോവാലോ.
ഇല്ല ഭക്ഷണം കഴിച്ചില്ല. എന്താ അമ്മായി ഇങ്ങനെയൊക്കെ പറയണത്?
ഉം.
എനിക്കെന്നെ എന്തോ പോലെ പാവം തോന്നണ്. ഇത്തപ്പൊ ഒന്നും പറയാൻ നിക്കില്ല അമ്മായിന്റെ അടുത്ത്.
ഉം. ഞാനെന്ത് പറയാനാ, ഞാനൊന്നും പറയാറില്ല.
ഇക്ക വിളിക്കുമ്പോഴേ പറഞ്ഞൂടെ എന്നാ?
ഇക്കാൻ ഇക്കൊക്കെ ഉമ്മ പറയണ കേക്കുള്ളൂ. ഞാനിപ്പോ എന്തേലും പറഞ്ഞാലും ഉമ്മാനെ വിളിച്ച് ചോദിക്കും, ഉമ്മ എന്തേലും പറഞ്ഞാൽ എന്നെ വിളിച്ച് ചോദിക്കും.
ഉം.
നമ്മള് പറയണൊന്നും അവിടെ ഒന്നും ഒരു വിലയില്ലാത്ത പോലെയാണ്. ഒക്കെ കേട്ടിട്ട് ഇവിടെ ഇരിക്കണമെന്ന് മാത്രം.
അതിപ്പോ ഇങ്ങനെ എല്ലാം സഹിച്ചു നിക്കണമെന്നില്ല. നിങ്ങളൊരു പെൺകുട്ടി തന്നെയല്ലേ, എന്തേലൊക്കെ അമ്മായിന്റെ അടുത്ത് പറഞ്ഞൂടെ കാര്യമായിട്ട്? അല്ലെങ്കിൽ ഇക്ക വിളിക്കുമ്പോഴും കാര്യമായിട്ട് പറഞ്ഞാ പോരെ?
എനിക്ക് പേടിയാണ് ഷെഫീഖ. ഞാനൊന്നും തിരിച്ച് മറുപടി പറയാൻ പോവലില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇക്കാന്റെ കാര്യങ്ങള്, അതൊക്കെ അവര് പറയണ പോലെ തന്നെ ഉണ്ടാവുള്ളൂ.
ഉം.
പിന്നെ എപ്പോ നമ്മളോട് ഇറങ്ങിപ്പോന്ന് പറയാൻ പറ്റുന്ന പോലും അറിയില്ല. പിന്നെ അതിനനുസരിച്ചിട്ട് തന്നെയാണ് എൻ്റെ വീട്ടുകാർ. അവിടെയും വലിയ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇതിപ്പോ കല്യാണത്തിന് ഞാൻ വന്നതാ.
നമ്മളെല്ലാം സഹിച്ച് നിൽക്കേണ്ട ആവശ്യം.
കല്യാണത്തിന് ശേഷം ഇപ്പഴാ വരുന്നേ. വീട്ടിലെ അവസ്ഥകളൊക്കെ ഇപ്പഴാ എനിക്ക് മനസ്സിലാവണേ.
അതൊക്കെ പോട്ടെ, ഉമ്മാന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ശീലായി.
ഉം.
ഞങ്ങളൊന്നും വിചാരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്തിത്താ എന്തേ?
അതെ, ഇനിയിപ്പോ നാളെ ഞാൻ ഈ വഴിക്കൊക്കെ വരുവോ?
നാളെ വരികയാണെങ്കിൽ വരാം. എന്താ ഇത്ത പറഞ്ഞോ?
അതെ, വരുമ്പോ ഒരു ക്രീം ബണ്ണ് എന്തെങ്കിലും മേടിച്ചിട്ട് വരുമോ? എനിക്കത് ചെറുപ്പം തൊട്ട് ഭയങ്കര ഇഷ്ടമായി. ഇവിടുന്ന് അതൊന്നും കിട്ടലില്ല. എന്ത് വേണമെന്നുണ്ടെങ്കിലും ഉമ്മാനോട് ചോദിക്കണം. ഉമ്മ പിന്നെ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ ഇഷ്ടങ്ങൾക്ക്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതൊന്നും പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒന്ന് മേടിച്ചിട്ട് വരുമോ?
ക്രീം ബന്ന? ആ, അതിനെന്താ, ഞാൻ വാങ്ങിട്ട് വരാം, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടാ. എനിക്കറിയാം ഇവിടുത്തെ അവസ്ഥ, അമ്മായിന്റെ സംസാരവും ഒക്കെ കേട്ടപ്പോ എനിക്കറിയാം വീട്ടിലിരിക്കണമെന്നുള്ളൂ അല്ലേ, സ്വന്തം കാര്യം എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിലൊന്നും നടക്കൂല അല്ലേ?
അതൊക്കെ നമ്മൾ ആഗ്രഹിക്കല് മാത്രമേ ഉള്ളൂ, കിട്ടലൊന്നുമില്ല ഇതുവരെയായിട്ടും.
അപ്പൊ ഇക്കാർത്ത് പറയുമ്പോ ഇക്ക പോലും പൈസ ഒന്നും അയച്ചു തരില്ലേ കാര്യത്തിനൊന്നും? ഞാൻ ഇക്ക ഇങ്ങനെയാന്നൊന്നും വിചാരിച്ചില്ല കേട്ടാ.
ഇക്കാനോട് എന്ത് പറഞ്ഞാലും ഉമ്മാനോട് ചോദിക്കാനാ പറയുക.
ഉമ്മാടത്ത് ആ
പിന്നെ എന്താ പറയുക?
ഉമ്മാടത്ത് ചോദിച്ചാൽ ഇതേപോലെയൊക്കെ നിൽക്കൂലേ? കുഴപ്പമില്ല, ഞാൻ ഇൻഷാല്ലാ നാളെ വരുമ്പോ എന്തായാലും വാങ്ങിട്ട് വരാട്ടാ.
ഉം.
താത്ത ഉമ്മാന്റെ വാക്ക് അമ്മായിന്റെ വാക്ക് കേട്ടിട്ടൊന്നും വിഷമിക്കാൻ നിക്കണ്ട. ശരി എന്നാ.
ഉം. ശരി. ഹലോ, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും സ്ലാം.
സിബിക്ക തിരക്കാണോ?
ആ, നീ എന്താ വിളിച്ചേ? ഞാനേ ഇപ്പൊ ജോലി തിരക്കിലാണ്, സമയമില്ല. എന്താ വിളിച്ചേ പറഞ്ഞോ?
ആ, അതെ, ഞാൻ ഇന്നാള് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അമ്മായിയുടെ മോന്റെ കല്യാണം ഉണ്ടെന്ന്.
ആ.
അപ്പം അങ്ങോട്ട് പോവാനിട്ടിട്ട് പോവാനൊന്നും എൻ്റെ അടുത്ത് വലിയ ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും ഇല്ല.
ഓ.
അപ്പോൾ എനിക്കൊരു ഡ്രസ്സ് എന്തെങ്കിലും മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇക്ക എനിക്ക് കുറച്ച് പൈസ തരികയാണെങ്കിൽ ഞാനൊരു ഡ്രസ്സ് എന്തെങ്കിലും മേടിക്കാം. അടുത്ത ആഴ്ചയല്ലേ കല്യാണം. അതൊക്കെ ഒന്ന് അടിച്ച് കിട്ടുമ്പോഴത്തേനും സമയം വൈകും. നിങ്ങളിപ്പോൾ മേടിച്ച് തരികയാണെങ്കിൽ നല്ല മാതിരിയായിരുന്നു.
ആ, അതിനെന്താ, നിനക്ക് എന്താ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പോയി ഉമ്മാടത്തുനിന്ന് ചോദിച്ചോ. ഞാൻ ആവശ്യത്തിനുള്ള പൈസ ഉമ്മാടിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും പോയിട്ട് ഡ്രസ്സ് വാങ്ങിക്കുക എന്താ വെച്ചാ ചെയ്തോ. കല്യാണത്തിന് പോവാന് ഉമ്മാടത്ത് പോയി വാങ്ങിച്ചാൽ മതിട്ടാ. ഉമ്മാടിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് പൈസ ഒക്കെ.
ഇക്ക ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്തിനാ എപ്പോൾ നോക്കിയാലും ഉമ്മ ഉമ്മ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നത്? അതിനൊക്കെ ഒരു പരിധിയില്ലേ? ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് നിറവേറ്റി തരാനുള്ളൊരു കടമയില്ലേ? എല്ലായ്പ്പോഴും ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്ന് ചോദിച്ചാൽ മതിയാ? നിങ്ങളതിൽ ഉണ്ടെങ്കിൽ എനിക്ക് മേടിച്ചു തന്നാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
നീ എന്ത് വർത്താനം ഈ പറയണത്? നമ്മൾ എന്തിനേലും ഉമ്മാടത്ത് തന്നെയല്ലേ സംസാരിക്കലും പൈസ കൊടുക്കലും നിനക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങല്. ഇപ്പൊ എന്താ പെട്ടെന്ന് ഇങ്ങനെ വർത്താനം പറയണത്?
പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞൊന്നുമല്ല സുബിക്ക, എനിക്ക് എന്തേലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ കൂടി അതൊന്നും നടക്കണില്ലല്ലോ. ഞാൻ നിങ്ങളോട് പറയണ, നിങ്ങൾ ഉമ്മാനോട് ചോദിക്കുക പറയണം. ഉമ്മാനോട് ചോദിച്ചിട്ട് എന്തേലും ഒന്ന് സാധിച്ചു തന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇതേപോലെ തന്നെ ആയിരിക്കും ഇപ്പൊ ഈ കാര്യം. എനിക്കൊരു ഡ്രസ്സ് വേണം പറഞ്ഞ് ഉമ്മാനോട് പറയുന്നു ഉമ്മാനോട് പറയുന്നു. പക്ഷെ അത് മേടിച്ചു തരുന്നുള്ളതിൽ നിങ്ങൾക്ക് എന്തോ ഉറപ്പ്? അതാ ഞാൻ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇക്ക എനിക്ക് എന്തെങ്കിലും അയച്ചു തട്ടെ, ഞാൻ ചെന്ന് മേടിച്ചോളാന്ന്. അത് നിങ്ങളാരും മനസ്സിലാക്കണില്ലല്ലോ.
അതെ, അതൊക്കെ നിന്റെ പൊട്ട ചിന്തകളാണ്. ആദ്യം നിന്റെ മനസ്സിൽ നിന്ന് അങ്ങനത്തെ ചിന്തകളൊക്കെ എടുത്ത് മാറ്റ്, അപ്പൊ ഇതൊക്കെ ശരിയാവും കേട്ടാ. അല്ല പിന്നെ പറയണത് മനസ്സിലാക്ക ആദ്യം.
സാലിഹ,
ആ, അതാ ഉമ്മ വന്ന് നിന്നിട്ട് ഉമ്മക്കൊന്ന് ഫോൺ കൊടുത്താ ഞാൻ സംസാരിച്ചോളാം ഉമ്മാടുത്ത്.
എന്താണ് ഇക്കയാ?
ഹലോ.
ആ ഉമ്മ, അതെ സാലിക്കുട്ടിക്ക് കുറച്ച് പൈസ വേണമെന്ന് പറയുന്നുണ്ട് ഡ്രസ്സ് വാങ്ങിക്കാൻ. അത് ഉമ്മ ഒന്ന് കൊടുക്ക് കേട്ടാ. എന്താ ആവശ്യമുള്ള പൈസ എന്താന്ന് വെച്ചാല്. സാലിക്കുട്ടിന്റെ അടുത്ത് പറയുമ്പോ എന്തൊക്കെയാ പറയണത്.
ഡ്രസ്സാ?
ഉമ്മ പൈസ തരൂല, ഉമ്മ അങ്ങനെ സംസാരിക്കണം, എന്നോട് ഇങ്ങനെ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. അതൊന്നും എനിക്കറിയില്ല വീട്ടിലെന്താ നടക്കുന്നതൊന്നും കാര്യം. എനിക്ക് ഒന്നാമത് സമയമില്ലമ്മ. ഞാൻ കിട്ടണ 5 മിനിറ്റില് സാലിക്കുട്ടി വിളിച്ചപ്പോ സംസാരിക്കുക. ഞാൻ ഫോൺ വെക്കാണ്. സാലിക്കുട്ടിക്ക് എന്തോ കല്യാണം കാര്യങ്ങളുണ്ടെന്നാ പറഞ്ഞ, എന്തോ ഡ്രസ്സ് വാങ്ങണം, കുറച്ച് പൈസ ഉമ്മ ഒന്ന് കൊടുക്കട്ടാ.
ആ വെച്ചോ വെച്ചോ, ഞാൻ ഡ്രസ്സ് എടുക്കാട്ടാ.
ശരി എന്നാ, ശരി എന്നാ, ശരി.
ആ ശരി ശരി. അല്ല, ആരുടെ മോന്റെ കല്യാണത്തിനാ ഈ ഡ്രസ്സ് എടുക്കണം പറഞ്ഞ?
അമ്മായിയുടെ മോൻ്റെ കല്യാണം ഉണ്ടുമ്മാ. അപ്പം അത് അവര് നല്ല പണക്കാരന്നെയാ. അപ്പോൾ അവിടേക്ക് പോകുമ്പോഴൊക്കെ വെറുതെ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇക്കാനോടൊരു കൂട്ട് ഡ്രസ്സ് എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
നിന്റെ ഇക്കാനോട് വിളിച്ചിട്ടേ ഈ പൂങ്കണ്ണീര് വിട്ടിട്ട് മോന്തണത് എന്നോട് നേരിട്ട് നിനക്ക് പറഞ്ഞൂടെ? ഇങ്ങനെ കല്യാണത്തിന് പോണം അമ്മ ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞൂടെ നിനക്ക്? എന്റെ ഇക്കാനെ വിളിച്ചിട്ട് നിന്റെ ഇതിൽ കാക്കാൻ വേണ്ടിട്ടാണോ ഇവിടുത്തെ ഓരോന്നും വിളിച്ച് വിളിച്ച് പറയണത്? അങ്ങനെയുള്ള മോനെ നാം പ്രസവിച്ചിട്ടില്ല. ഇപ്പൊ എന്താ പറഞ്ഞത്? നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്റെ മുന്നിലല്ലേ എന്റെ മോൻ എന്നോട് പറഞ്ഞത്? അത് പോരാ നിനക്ക്?
ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ.
ഉമ്മ തരൂല, ഉമ്മ അതാണ് ഇതാണ് എന്തൊക്കെയാ നീ പറഞ്ഞു കൊടുത്തിക്കണ അവനോട്? അന്റെ മുന്നിലല്ലേ എന്റെ മോ ഇതില് പറഞ്ഞത് അല്ലേ? അതില് മനസ്സിലാക്കിക്കോട്ടാ. ഡ്രസ്സ് എടുക്കണത്ര അലിമാറ ഫുള്ളും ഡ്രസ്സാണ്. ഓരോ ഡ്രസ്സും 5000 6000 7000-ന്റെ ഡ്രസ്സ്. ആര് കൊടുക്കാനാ മോളെ ഇതൊക്കെ നീ അടുക്കി അടുക്കി വെച്ചിക്കണ?
ഉമ്മ ഇട്ട തന്നെ ഇട്ടിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ഇട്ട തന്നെ ഇട്ടിട്ട് പോണമെന്ന് ആദ്യമായിട്ട് ആ കുടുംബത്തെ കല്യാണം വരുന്നേ, ആദ്യമായിട്ടാണ് വരുന്നേ. ആ കല്യാണത്തിന് ആ ഡ്രസ്സ് ഇട്ട് അവിടുത്തെ നിന്റെ മാമാടെ അമ്മായിടെ അല്ലേ? അപ്പൊ ആ വലിയ കല്യാണമാണ്. ആ കല്യാണത്തിന് ഇടാൻ പറ്റിയ ഡ്രസ്സുകളാണ് ഈ അലിമാറിയിൽ ഇരിക്കുന്നത്. വലിയ വലിയ ഡ്രസ്സുകൾ, നല്ല വിലയുള്ള ഡ്രസ്സ്. ഇനി എങ്ങനത്തെ ഡ്രസ്സ് തന്നെ എടുക്കണം എന്ന് പറയുന്നത്? എന്താ ഒരു നേരം ഇട്ടാ പിന്നെ ഇടൂലേ? ആ ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ മതി കല്യാണത്തിനും റിസപ്ഷനിക്കും ഒക്കെ അതിട്ടാ മതി. ഡ്രസ്സ് എടുത്തില്ല പറഞ്ഞിട്ട് വിളിച്ച് എന്താ വർത്താനം എന്താ വർത്താനം പറഞ്ഞിട്ട് ഞാൻ നോക്കുക വന്നിട്ട്.
ഇക്ക പറഞ്ഞു ഉമ്മ ഒരു കൂട്ട് ഡ്രസ്സ് എടുത്ത് തരാൻ.
ഒരു കൂട്ടം എടുക്കില്ല, നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ മതി. അടിപൊളി ഡ്രസ്സുകൾ, നല്ല നല്ല വിലയുള്ള ഡ്രസ്സുകൾ എടുത്തെടുത്ത് അലിമാറിയിൽ കൂട്ടി വെച്ചിരിക്കണം. അലിമാറി എടല്ല വെച്ചിട്ട്. അതൊന്നും പോരാണ്ട ഇനി ഡ്രസ്സ് എടുക്കണമെന്ന് പറയണേ. കാശേ വെറുതെ അവിടെ മരം കുലുക്കിയിട്ട് കൊണ്ടുവരല്ല, നയിച്ചിട്ട് എന്റെ മോൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നതാ. അതെങ്ങനെ നിലനിർത്തണമെന്നേ ഫസ്റ്റ് പഠിക്കാൻ നോക്കുന്ന എന്റെ ഭർത്താവാണത്. അവിടെ കിടന്ന് ആ വെയിലത്ത് കിടന്ന് പൊരിയണ്. അതൊക്കെ കുറച്ച് മനസ്സിലാക്കുക കേട്ടാ. എന്നാ ഇനി മനസ്സിലാക്കുക?
ഞാൻ മനസ്സിലാക്കാനിട്ടൊന്നുമില്ലമ്മ. ഞാൻ ചോദിച്ചിട്ട് എന്ത് കാര്യങ്ങളൊന്നും എനിക്ക് മേടിച്ച് തന്നിക്കണ്. ഉള്ള കാര്യം തന്നെയല്ലേ ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒന്ന് ആഗ്രഹിച്ചിട്ട് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചാൽ പോലും കിട്ടലുണ്ടാ? അതും ഇല്ല. ഇതൊക്കെ ഞാൻ അവരോട് ചെന്ന് പറയാൻ പറ്റുമോ? എനിക്കായിട്ട് ഒരു 10 രൂപ പോലും ഇക്ക തരുന്നില്ല. എന്തുണ്ടെങ്കിലും ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കും, ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കും. ഉമ്മ പറഞ്ഞില്ല അലമാര നിറച്ച് അടുക്കി വെച്ചിരിക്കണെന്ന്. അതന്നെ ഇട്ടിട്ട് പോയിട്ട് ഓരോ സൈഡായിട്ട് കീറി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനത്തെ ഡ്രസ്സുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആഗ്രഹത്തിന് ഇവിടെ ഒന്നും കിട്ടണില്ല. ഇതിപ്പോ കിട്ടാൻ പോണില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇക്കപ്പൊ നാട്ടിലുണ്ടെങ്കിൽ എനിക്കിപ്പോ ഇങ്ങനെയൊന്നും വന്നിട്ട് ഇക്കാനെ വിളിച്ചിട്ട് ഉമ്മാൻ്റെ അടുത്തൊന്നും ചോദിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യം വരില്ലായിരിക്കും. ഒരു വട്ടം പറഞ്ഞ് രണ്ടാമത്തെ വട്ടത്തിന് ചിലപ്പോൾ മേടിച്ച് തന്നിട്ടുണ്ടാവുമായിരിക്കും. എനിക്കറിയില്ല. അങ്ങനെ ഞാൻ വിചാരിക്കണേ. അറിയാം, എന്താണ് എല്ലാ പ്രവാസികളുടെ ഭാര്യമാർക്കും ഈ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവുമായിരിക്കും. അതുപോലെ ഒരു അവസ്ഥ എനിക്കും നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ
നിനക്ക് ഒരവസ്ഥയും വന്നിട്ടില്ല. നീ എന്തൊട്ടാ അവസ്ഥ? ഈ അലമാരയൊന്ന് തുറന്നു നോക്കിയേ, എന്തോരം ഡ്രസ്സുകളായിരിക്കണം. വെറുതെ ഡ്രസ്സിൽ കൊണ്ട് കാശ് കളഞ്ഞിട്ട് എന്താ കാര്യം? ആ കാശുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്കൊന്ന് ചെയ്തുകൂടെ? അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഡ്രസ്സ് ഇടുന്നവർ എന്തിട്ടത്? ഒരു പരിപാടിക്ക് പോകുമ്പോ ഡ്രസ്സ് വേണം.
ചെയ്യണതും ഓരോ കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെയല്ലേ തീരുമാനിക്കണത്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്തെങ്കിലും നിങ്ങളിവിടെ ചെയ്തു തരുന്നുണ്ടോ?
പിന്നെ എന്റെ ഇഷ്ടത്തിൽ തന്നെ ചെയ്യാ. എന്റെ ഇഷ്ടത്തിൽ എന്തിട്ടാ? നിനക്ക് ഭക്ഷണം 3 നേരം കഴിക്കണോ? കുടുംബത്തെ പണികൾ നോക്കുക, അത്ര മാത്രം തന്നെ. അല്ലാണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കാൻ നീ ആയിട്ടില്ല. ആകുമ്പോഴല്ലേ എല്ലാം ഉമ്മ ഒഴിഞ്ഞു തരും കേട്ടാ.
ആയിക്കോട്ടെ,
ഇപ്പൊ ഉമ്മ ഉണ്ട്. ഇപ്പൊ നീ ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയുടെ സ്ഥാനത്ത് നിന്നാ മതി ട്ടാ. എന്താ നിനക്ക് എല്ലാ കാര്യങ്ങളും തരണ
വേണ്ട, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഉമ്മ തീരുമാനിച്ച പോലെ മതി.
സാധനങ്ങളൊന്ന്? അതെ, നമ്മുടെ ഇങ്ങനെ അതുപോലെ ഒതുങ്ങിക്കൂടാൻ തന്നെ, ഇതുപോലെ ഒതുങ്ങിക്കൂടി തന്നെ എന്റെ കാര്യം വരുമ്പോ ഇങ്ങനെയും കൂടിയല്ല അറിയോ? അപ്പോഴേ ഇല്ലാണ്ട് ഈ അങ്ങനെ എന്റെ കാര്യം നോക്കണില്ല, എന്റെ കാര്യം എടുക്കണില്ല, എല്ലാം അങ്ങനെ തന്നെ. ഉമ്മാടെ കാര്യം പറയുമ്പോ അങ്ങനെ തന്നെ എല്ലാ കുടുംബത്തും. എന്റെ വീട്ടിൽ എന്റെ ആങ്ങളെ പെണ്ണ് കെട്ടിട്ട് വന്നിട്ടില്ലേ, ആ പെണ്ണിന്റെ കാര്യങ്ങളാണോ അവിടെ നടക്കണേ? എന്റെ ഉമ്മല്ലേ, എന്റെ ഉമ്മ മരുമോളെ പൊരിക്കണ പോലെ ഞാൻ പൊരിക്കണല്ലോ നിന്നെ. എനിക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ എന്താ കഴിക്കണ അതന്നെ നീ കഴിക്കണം. എനിക്ക് സ്പെഷ്യലായിട്ട് വാങ്ങി തരാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല. അതിനുള്ള വരുമാനമൊന്നും എന്റെ മോനക്കില്ല. പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് കല്യാണത്തിന് നീ തൽക്കാലം പോകില്ല. എല്ലാ ഡ്രസ്സ് ഇട്ടിട്ട് കല്യാണത്തിന് പോയാൽ മതി. അല്ലെങ്കിൽ ഈ ഇവിടുന്ന് കല്യാണത്തിന് പോകില്ല കേട്ടാ. പിന്നെ അവിടെ കൊറേ പാത്രങ്ങൾ, ഉച്ചക്ക് ചോറ് കഴിച്ച പാത്രങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. വന്ന് കഴുകി വെക്കാൻ നോക്ക്. ഇങ്ങോട്ട് വാ, മതി റൂമില് വാതിലടച്ചിരുന്നത്.
എന്താ പഠിച്ചത്? എൻ്റെ ഈ അവസ്ഥകളൊക്കെ ഒന്ന് ശരിയാവും. ഇക്ക വന്ന മാറുമായിരിക്കും. ഇവര് പറയണൊന്നും കേൾക്കാൻ നിൽക്കണ്ട.